എന്തിനാ ആയിരത്തി അഞ്ഞൂറ് കൊടുത്ത് ഈ വേസ്റ്റ് പ്രൊഡക്റ്റ് നിങ്ങൾ മേടിക്കണത്? രണ്ട് മൂന്ന് തയ്യല് ഞാൻ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്താ ഈ തയ്ച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. അപ്പോ ഇത് കൊണ്ട് ചെന്നപ്പോ ഇത് കണ്ട പാടെ അയാൾ പറഞ്ഞു ഇത് പിള്ളേര് കളിക്കണ സാധനമാണ്, ഇത് എന്തിനാ കൊച്ചെ നീ മേടിച്ചതെന്ന്. ഉണ്ട്. രണ്ടോ മൂന്നോ യൂസ് കഴിഞ്ഞതിന് ശേഷം എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം. ഇത് പിന്നെ വർക്കാവണില്ല ഗൈസ്. ഇത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഞാൻ മേടിച്ചിട്ട് മൂന്ന് ഡ്രസ്സിന് ഷേപ്പ് അടിക്കുക ചെയ്തത്. അങ്ങനെ മേടിച്ചിട്ട് എന്റെ പൊന്നോ നമ്മളെ കൊണ്ട് മേടിപ്പിക്കും താൻ. ഈ ആയിരത്തി അറുന്നൂറിൻ്റെ ഒരു പത്ത് ആയിരം രൂപ കൂടെ ഇട്ടാ ഒരു സെക്കൻഡ് ഹാൻഡ് മിഷൻ മേടിക്കാം. കുറെ ശേഷന്മാർ എന്ത് റിവ്യൂസ് ആണ്, ഇത് നല്ല സാധനമാണ്, തയ്ക്കാ, എന്തിന് പൈസ കൊടുത്ത് മറ്റേ മിഷൻ മേടിച്ച് വീട്ടിൽ ഇടുന്നത്, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇത് വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കണ്ടത്. അൺബോക്സിങ് ഗൈസ്. അപ്പൊ നമ്മൾ ഈ പ്രൊഡക്റ്റ് ആണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം എവിടെ തുറന്നാലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇതിന്റെ റിവ്യൂസ് കൊണ്ട് നടക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഇത് മേടിച്ചു, ഇത് യൂസ് ചെയ്ത് എന്നിട്ടാണ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത് കേട്ടാ. മേടിച്ച് അതേപോലെ പൊട്ടിച്ച് ഇതിന്റെ റിവ്യൂ പറയല്ല, യൂസ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. ഫസ്റ്റ് ഇത് അൺബോക്സ് ചെയ്യാം നമുക്ക്. കമോൺ, ഇവിടെ ഇരിക്കല്ലേ. ഇതേണ്ട ഞാൻ മേടിച്ചത് ചിലക്സ് പ്ലക്സിൻ പ്ലക്സിന്റെ ഇതാണ് കേട്ടാ. ഈ മിനി മെഷീനാണ് കേട്ടാ. തയ്ക്കറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണോ എന്ന് ഞാൻ അവസാനം പറയാം. ഇതെന്റെ സാമുദ്രികളാണ്, അത് ഞാൻ പിന്നെ കാണിക്കാം. അതിന് മുമ്പ് പ്രൊഡക്റ്റ് ഞാൻ കാണിക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ? എന്തായാലും കണ്ടിട്ടുണ്ടാവും. ഇത് മിനി മെഷീനാണ്, അതിന്റെ സ്റ്റാൻഡാണ് കേട്ടോ ഇത്. ഇതെങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന്, അയ്യോ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ കാണിച്ചത്. ഈ സാധനം ഓണാക്കണം ആദ്യം. ഇങ്ങനൊരു സ്റ്റാൻഡ് ഉണ്ട്, എന്നിട്ട് ഇങ്ങനെ കയറ്റി നമ്മൾ എവിടെ എവിടെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെ സ്റ്റിച്ച് ചെയ്യാം. ആൻഡ് ഇതിനകത്ത് നമുക്ക് ഇത് കറണ്ടിൽ ബാറ്ററിയിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് ഉണ്ട്, അതിൽ കൊടുത്തിട്ട് നമുക്ക് കറണ്ടിലേക്ക് കൊടുക്കാം. ആൻഡ് ഇതിന്റെ മോട്ടറും ഉണ്ട് കേട്ടോ. എല്ലാം ഭംഗിയൊക്കെ ഉണ്ട് നല്ല കേട്ടോ. വേണ്ട മോട്ടറാണ്, നമുക്ക് ചവിട്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സാധനം. പിന്നെ ആൻഡ് കുറെ ബോബൻ സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ തയ്ക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. അപ്പോ നമ്മൾ മേടിച്ച സാധനമാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എനിക്ക് ആയിരത്തി അറുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് കിട്ടിയത്. ആൻഡ് ഇതിനകത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സൂചി തൊട്ട് നൂല് തൊട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് ബാക്കി പേരുകളൊന്നും പറയാൻ അറിയത്തില്ല, അതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കത്രിക എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ തുറന്നിരിക്കുവായിരുന്നു. ഇതേ കണ്ട കുറെ കുറെ സാധനങ്ങളുണ്ട് ഇതിനൊക്കെ. ഇതൊക്കെ എന്തിനെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാ അളവെടുക്കണ സാധനമൊക്കെ ഉണ്ട്.
ദാ ഇത് ഇതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ. ഇതിനകത്ത് ഇത്ര സാധനങ്ങളുണ്ട്. ആ, നൂ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ബ്രാൻഡിന്റെ പേര് ഞാൻ കാണിച്ചിട്ടുണ്ട്. ദാ ഇതാണ് നിങ്ങൾ മേടിച്ച. ഇതാണ് ഞാൻ കൂടുതൽ റിവ്യൂസ് കണ്ടിട്ടുള്ളത്. കുറേ ചേച്ചിമാര് മേടിച്ചിട്ട് എൻ്റെ പൊന്നോ നമ്മളെ കൊണ്ട് മേടിപ്പിക്കും. തനിയെ ഗൂഗിൾ പേന്ന് പൈസ ഇറങ്ങിപ്പോയി മേടിക്കേണ്ട അവസ്ഥയായി പോയി. അത്രയ്ക്ക് നമ്മളെ അങ്ങ് വിശ്വസിപ്പിക്കും. ക- ഇത് ക- അങ്ങനെ കണ്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. കുറേ ചേച്ചിമാർ എന്ത് റിവ്യൂസ് ആണ്, ഇത് നല്ല സാധനമാണ്, തയ്ക്കാ, എന്തിന് പൈസ കൊടുത്ത് മറ്റേ മിഷൻ മേടിച്ച് വീട്ടിൽ ഇടുന്നത്, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇത് വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കണ്ടത്. സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് ക്ലിപ്പിങ്സുകളൊക്കെ ആഡ് ചെയ്യാം. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
എന്നെ പെത്ത ഏത്തമാമനെ.
ഇതൊന്നും കണ്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട. ഫസ്റ്റ് എൻ്റെ കൈ കിട്ടിയപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇതേ നല്ലോണം തയ്ക്കാൻ പറ്റുന്നുണ്ട്.
ഉള്ള സാധനം ഇത് തന്നെ.
ആൻഡ് കുറേ സാമുദ്രമുള്ളൊരു ബാഗുണ്ട്. ആൻഡ് എന്താ നല്ലപോലെ സ്റ്റിച്ച് വീഴുന്നുണ്ട്. പിന്നല്ലേ ഇതിൻ്റെ യഥാർത്ഥ രൂപം പുറത്തേക്ക് വന്നത്. ആകെ രണ്ടോ മൂന്നോ യൂസിന് വേണ്ടിയിട്ട് അവർ കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലെയായിരുന്നു. പിന്നെ ഇത് ചത്തതുപോലെ കിടക്കുമായിരുന്നു ഈ സാധനം. പിന്നെ വർക്ക് ആവണില്ല ഗൈസ്. നിങ്ങൾക്ക് കിട്ടിയത് ഇതുപോലത്തെ ആണോ എന്ന് പറയണ കേട്ടോ. രണ്ടോ മൂന്നോ യൂസ് കഴിഞ്ഞതിന് ശേഷം എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം. ഇത് പിന്നെ വർക്ക് ആവണില്ല ഗൈസ്. ഇതിൽ ഇത് ഇത് സ്വിച്ച് ഓൺ ആവുന്നില്ല. ഇത് അവസാനം ഞാൻ സ്വിച്ച് ഓൺ ആവുന്നുമില്ല, ഒന്നുമേ തയ്ക്കാൻ ഒക്കുന്നില്ല. പിന്നെ എൻ്റെ കുറെ യൂട്യൂബിലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ഞാൻ ഇത് അഴിച്ചു പണിഞ്ഞു, എന്നിട്ട് ഇത് വർക്ക് ആവണില്ല. അവസാനം ലാസ്റ്റ് ഇതെന്ന് വെച്ച് ഞാൻ ഒരു കടയിൽ കൊണ്ടുപോയി കേട്ടാ. ഇന്നലെ ഏട്ടനെയും ടൂണിയെയും അച്ഛനെയൊക്കെ വിളിച്ചു പറക്കി വാരി വണ്ടിയിലിട്ട് ഒരു തയ്യൽ മിഷൻ ശരിയാക്കുന്ന കടയിൽ ഞാൻ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോ എനിക്കുണ്ടായ അനുഭവമാണ് ഞാനിപ്പോ പറയുന്നത്. ഇത് കൊണ്ടു ചെന്നപ്പോ ഇത് കണ്ട പാടെ അയാൾ പറഞ്ഞു, ഇത് പിള്ളേര് കളിക്കണ സാധനമാണ്, ഇത് എന്തിനാ കൊച്ചേ നീ മേടിച്ചെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇൻസ്റ്റാഗ്രാം കുറെ പേര് റിവ്യൂസ് ഇട്ടേക്കുന്ന കണ്ട് ഇത് എന്തോ ഒരു വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചതാ. അപ്പൊ ഞാൻ ഇത് മേടിച്ചിട്ട് ഇപ്പൊ ഒരു മാസം എന്താ ആയിട്ടുള്ളൂ. ഒരു മാസം ആയതിൽ ഞാൻ അൺബോക്സ് ചെയ്തത് തന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഒരു പതിനഞ്ച് ദിവസം ഞാൻ ഉപയോഗിച്ചു കാണും. പതിനഞ്ച് ദിവസം ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഒരു രണ്ട് തയ്യലോ മൂന്ന് തയ്യലോ ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് തയ്യൽ ഞാൻ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്താ ഈ തയ്ച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. അപ്പോ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഞാൻ മേടിച്ചിട്ട് മൂന്ന് ഡ്രസ്സിന് ഷേപ്പ് അടിക്കുക ചെയ്തത്. അതും തയ്യൽ വീഴുന്നത് ഇതിലേറെ കോമഡിയാ. ഇവിടെ വീണാ പിന്നെ ഇവിടെ വീഴൂല, പിന്നെ ഇവിടെ വീഴും, പിന്നെ അങ്ങോട്ട് വീഴൂല. ഇതായിരുന്നു എനിക്ക് കിട്ടിയ ഈ മിഷന്റെ പ്രശ്നം. പിന്നെ ഞാൻ ഇത് റിവ്യൂ ഇട്ട ചേച്ചിമാർക്കൊക്കെ മെസ്സേജ് അയച്ചു, ചേച്ചി ഇതൊക്കെ കൊള്ളാവുന്ന സാ ഇത് കൊള്ളാവുന്ന സാധനമാണ്, ഇനി എനിക്ക് കിട്ടിയതിന്റെ പ്രശ്നമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അയച്ചതാ. അന്നേരം ആ ചേച്ചിമാര് പറഞ്ഞു, മോളെ അതൊക്കെ റിവ്യൂവിന്റെ ഭാഗമായി ഇടുന്നതാണ്, അല്ലാതെ സാധനം നല്ല സാധനമൊന്നുമല്ല, അവർക്കും ഇതേ അനുഭവം ഉണ്ടായെന്ന്. അപ്പോഴാണ് എനിക്കൊരു മനസ്സുഖം ഉണ്ടായത് ഗൈസ്. അപ്പൊ ഞാനൊന്ന് സമാധാനിച്ചത്. അപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഈ സാധനം നിങ്ങളെ കണ്ണിപ്പെടുവാണെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിട്ടോ, പേടിക്കാനേ നിൽക്കരുത്. കാരണം അത്ര വേസ്റ്റ് പ്രൊഡക്റ്റ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഗോവിന്ദ, വേറെ ഒരു ഉപയോഗവും ഇതുകൊണ്ടില്ല. ഇനി ഇതിപ്പം ഈ റിവ്യൂ കൂടെ എടുത്തതിന് ശേഷം ജാനിക്ക് അങ്ങോട്ട് കളിക്കാൻ കൊടുക്കണം. എന്തായാലും സ്വിച്ച് ഒന്നും ഇട്ട് വർക്കാവൂല. പിന്നെ സൂചി ഞാൻ ഊരി എടുത്തിട്ടുണ്ട്. ഇതിന് ഇത് ഇതിലെല്ലാ സാധനങ്ങളും ഉണ്ട്, പക്ഷെ ഇതെന്താ വർക്കാവാത്തതെന്നാ എനിക്കറിയാത്തത്. ഇത് ഊരി പണിഞ്ഞിട്ട് പോലും ഇത് വർക്കാവണില്ല. കടക്കാർക്ക് ഇത് പണിയാൻ പോലും താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഇതിനകത്ത് അവർ പറഞ്ഞാണേ, കടയിൽ പറഞ്ഞ പറഞ്ഞാണേ, ഇതിനകത്തിരിക്കുന്ന മോട്ടർ മറ്റേ പിള്ളേരുടെ കളിക്കുന്ന ടോയ് കാറില്ലേ, അതിനകത്തിരിക്കുന്ന മോട്ടറാണ് ഇതിനകത്ത് അവന്മാര് വെച്ചിരിക്കണത്. ഇത് വെച്ചാ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് തയ്ക്കുന്നത്. ഇതിനെക്കാട്ടി ലാഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ മേടിക്കാൻ പോയ കടയിലാണെങ്കിലും അല്ലാതെയും അവർ പറഞ്ഞതാണ്, ഈ ആയിരത്തി അറുന്നൂറിൻ്റോടെ ഒരു പത്ത് ആയിരം രൂപ കൂടെ ഇട്ടാ ഒരു സെക്കൻഡ് ഹാൻഡ് മിഷൻ മേടിക്കാം. അങ്ങനെ തയ്യൽ പഠിക്കണതല്ല നല്ലത്. എന്തിനാ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഈ വേസ്റ്റ് പ്രൊഡക്റ്റ് നിങ്ങൾ മേടിക്കണത്? ഒരു കാര്യമില്ല. ഈ റിവ്യൂ ഒന്നും കണ്ട് നിങ്ങൾ വീഴരുത്. ആ സത്യത്തിൽ ഞാൻ വീണതാണ്. നിങ്ങൾ നല്ലപോലെ പഠിച്ച് ആരെങ്കിലും ഒരാളെങ്കിലും ബാഡ് റിവ്യൂ ഇട്ടിട്ടുണ്ടോ, എന്താണ് ഇഷ്യൂ എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തു. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം, എന്തൊക്കെ സാധനങ്ങളാ തന്ന ആയിരത്തി അഞ്ഞൂറൊക്കെ. നൂല് പത്തിരുപത് നൂല്, കുറേയധികം സൂചി, പിന്നെ കുറേ മുട്ടുസൂചിയുണ്ട്. ഇത് ഈ മുട്ടുസൂചിയുടെ ഉപയോഗം എനിക്ക് അറിഞ്ഞൂടാ എന്തിനാന്തോ. പിന്നെ ഇത് പിരികെടുക്കുന്ന സാധനമല്ലേ, പ്ലഗ് പ്ലഗർ പ്ലഗർ അതല്ലേ ഇത്, അതിൻ്റെ ആവശ്യം എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ ആവശ്യമുള്ള സാധനങ്ങളാ. ഹുക്കൊക്കെ ഉണ്ട്, രണ്ട് ഹുക്കുണ്ട്, എന്തിനാന്തോ ഇതൊക്കെ. പിന്നെ കത്തിയൊക്കെ ഉണ്ട്. ഇത് പൈസ കളഞ്ഞതിനും സ്വയം അങ്ങ് ചോവാനായിരിക്കും ഈ സാധനം അവന്മാർ വെച്ചേക്കുന്നത്. പിന്നെ അല്ല, എൻ്റെ ആയിരത്തി അഞ്ഞൂറ് എനിക്ക് വിഷമമായി കഴിച്ചു. ഇത്ര രൂപ ഞാൻ കൊണ്ട് കളഞ്ഞില്ലേ വെറുതെ. ഒരു ഇത്ര പിന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പിന്നിൻ്റെ ഉപയോഗം ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇത് തയ്യൽ ഇടയ്ക്ക് അവിടെ കുത്തി വെക്കാനായിരിക്കും പിന്നിട്ടിരിക്കണ അവന്മാര്. എന്തായാലും നിങ്ങൾ മേടിക്കരുത്. നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഇത് മേടിച്ച് നിങ്ങൾക്കും ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇല്ല ഇത് നല്ല സാധനമാണെങ്കിൽ അതും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ എനിക്ക് വിഷമാവും, എന്നാലും നിങ്ങൾ അറിയില്ല. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.